വേനലിനെ തണുപ്പിക്കാൻ ആതവനാട്ടിലെ യുവാക്കൾ നടത്തിയ തണ്ണിമത്തൻ കൃഷി ഹിറ്റാവുകയാണ്. രണ്ടര ഏക്കറിൽ വിളയിച്ചെടുത്ത നാല് വ്യത്യസ്തമാർന്ന തണ്ണിമത്തനുകളുടെ വിളവെടുപ്പ് ആതവനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സനൂബിയ നിർവഹിച്ചു. ശാരീരിക വ്യായാമത്തിന് എല്ലാവരും ജിംനേഷ്യങ്ങളിലേക്ക് പായുമ്പോൾ ഇവിടെ ഒരു കൂട്ടം യുവാക്കൾ പാടത്തേക്കിറങ്ങി വേനൽ ചൂടിൽ നല്ല ഇറാനി തണ്ണിമത്തനടക്കം നാല് വ്യത്യസ്തമാർന്ന തണ്ണിമത്തനുകൾ വിളയിച്ചെടുത്ത് താരങ്ങളാവുകയാണ്. അതെ, ആതവനാട് പഞ്ചായത്ത് പത്താം വാർഡ് പൊന്നാടി കുളമ്പിലെ ഒരു കൂട്ടം യുവാക്കളാണ് ഈ പരീക്ഷണ ദൗത്യത്തിന് പിന്നിൽ. ഷെഫീഖ്, ഇബ്രാഹിം, ഷിഹാബ് എന്നിവരുടെ മേൽനോട്ടത്തിൽ പതിനാറ് ചെറുപ്പക്കാരുടെ വിയർപ്പ് വീണ മണ്ണിൽ വിളഞ്ഞത് തണ്ണിമത്തനുകളുടെ നൂറുമേനി. രണ്ടര ഏക്കർ കൃഷിസ്ഥലത്ത് മെയ്യും മനസ്സും ഒന്നാക്കി യുവാക്കൾ ഇറങ്ങിയതോടെ അവർക്കൊപ്പം ഒരു നാടുമൊന്നിച്ച് തണ്ണിമത്തൻ വിളവെടുപ്പ് ഉത്സവമാക്കി.
ഞാനൊരു മുമ്പൊരു വീഡിയോ കണ്ട സമയത്താണ് ഇത് അറിയുന്നത്. അപ്പം അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു നടക്കുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞത്. കൃഷി കണ്ടിട്ട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമുക്കറിയാം, ഇപ്പോൾ കൃഷിയിൽ നിന്ന് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ അന്യം നിന്ന് പോകുന്ന ഒരു സമയത്ത് ഇവിടെയുള്ളൊരു കൂട്ടായ്മയുടെ വിജയമാണ് ഇന്ന് ഇവിടെ കണ്ടത്. അത് മാത്രമല്ല, നമ്മളിവിടെ സ്ഥിരം നമ്മളിപ്പോൾ കൃഷി ഓഫീസർ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മളിവിടെ ആദ്യമായിട്ടാണ് പഞ്ചായത്തിൽ തണ്ണിമത്തൻ കൃഷി നടത്തുന്നതും അതിങ്ങനെ നല്ല രീതിയിൽ വിളവെടുക്കാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മറ്റുള്ള ചെറുപ്പക്കാർക്കും കൂടി ഒരു പ്രചോദനമാവണം. കാരണം വ്യത്യസ്തമായൊരു കൃഷി രീതി പരീക്ഷിക്കുക, അതോടൊപ്പം ഇതോടുകൂടി അവർ ഒരു ഏക്കറോളം പച്ചക്കറിയും കൃഷി ചെയ്തിട്ടുണ്ട് അറിഞ്ഞു. ഏതായാലും അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ.
ബത്തക്ക, തണ്ണിമത്തൻ, ചക്കരമത്തൻ എന്നീ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്ന ഫലത്തിന്റെ മികച്ച വിത്തിനങ്ങളായ Jubilee King, Sugar Queen, Orange Water, Yellow എന്നിവയാണ് കൃഷിക്കായി ഇവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ കൃഷിഭവനുമായി സഹകരിച്ചുകൊണ്ട് നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് തണ്ണിമത്തനുകൾ ഇവർ പരിചരിച്ചു പോന്നിരുന്നത്. പല മേഖലകളിലും ജോലി ചെയ്യുന്ന ചെറുപ്പക്കാർ ഒഴിവു സമയങ്ങൾ കണ്ടെത്തിയാണ് കൃഷിയൊരുക്കങ്ങൾ നടത്തിയിരുന്നത്. മികച്ച വിളവെടുപ്പ് കിട്ടിയതോടെ കൃഷി സക്സസായി. നാലഞ്ച് ദിവസങ്ങളിൽ പൊന്നാടി കുളമ്പിൽ വെച്ച് തന്നെ തണ്ണീർമത്തനുകളുടെ വിൽപ്പന നടത്തുമെന്നും വിളവെടുത്ത തണ്ണിമത്തനുകളോടൊപ്പമുള്ള ഇറാനി തണ്ണിമത്തൻ രണ്ടു ദിവസത്തിനുള്ളിൽ വിളവെടുക്കുമെന്നും യുവ കർഷകർ അറിയിച്ചു. കൃഷിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് എ കെ ഷെരീഫ് എന്ന വ്യക്തിയാണ് ചെറുപ്പക്കാർക്ക് തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നതിനായി പാടം വിട്ടു നൽകിയത്.
ഞാനിതിൽ കൃഷി ചെയ്യലില്ല. ഞാൻ ആരെയും നടക്കാൻ പറ്റില്ല നെല്ല്. നമ്മൾക്കൊന്നും മേടിക്കലുമില്ല, നാട്ടുകാരെ അടുത്ത് നമ്മൾ മേടിക്കാത്ത ഒരാളാണ്. അപ്പോൾ ഈ കുട്ടികളിങ്ങനെ വന്ന് ചോദിച്ചപ്പോൾ എന്താണ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തോളി, വെള്ളം ഇഷ്ടമാതിരിയുണ്ട്, കുഴൽക്കിണറിൻ്റെ വെള്ളം. ഏ ഈ വെള്ളം തന്നെ ഒരു ആറ് ഏക്കർ ഭൂമിയിൽക്കൊക്കെ ഈ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഏ അപ്പോൾ വേണ്ടുന്നത് ചെയ്തോളി എന്ന് പറഞ്ഞു ഞാൻ.
ഇത് മുമ്പ് എന്ത് കൃഷി നടത്തിയിരുന്നത്?
ഇത് നെല്ലുണ്ടാക്കിയിരുന്നു.
ആദ്യമായിട്ടാണോ ഈ തണ്ണിമത്തൻ പച്ചക്കറിയും തണ്ണിമത്തനും?
ആദ്യമായിട്ടാണിത്.
ആ, പച്ചക്കറി തന്നെ.
ഇപ്പൊ ഇത്രത്തോളം അങ്ങനെ ആയപ്പോൾ എന്താണ് തോന്നുന്നത് നിങ്ങൾക്ക്?
ഇത് വളരെ ഡീസൻ്റ് അല്ലേ? ഇത് വെറുതെ കാലി ഭൂമിയാക്കിയിടണ്ടല്ലോ. ഏ ഇന്നത്തെ കാലത്ത് കാലിയാക്കിയിട്ടില്ലല്ലോ ശരി.
ഇപ്പൊ മറ്റുള്ളവരോട് എന്താ പറയാനുള്ളത്, ജനങ്ങളോട് നിങ്ങൾക്ക്?
ജനങ്ങളോട് നല്ല അഭിപ്രായമില്ലാതെ വേറെ ഒന്നുമില്ല. അവർ നല്ല ഉഷാറായിട്ട് കുട്ടികളെ കൊണ്ടുനടന്ന് ഇന്നലെ രാത്രിയും ഫുള്ളായിട്ട് ഇവിടെ ഉറക്കം വെച്ചിരുന്നില്ല. ഇതൊരു പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ രാത്രിയും ഇവിടെ തന്നെ അവർ ഈ ഷെഡിലിരിക്കുക. ഏ
ഇതുപോലെ ചെറുപ്പക്കാർ മുന്നിൽ വന്നിട്ടാണല്ലോ ഇങ്ങനെ ചെയ്തത്. മറ്റുള്ള ചെറുപ്പക്കാരോട് നിങ്ങൾക്ക് എന്താ ഒരു ഉപദേശം പറയാനുള്ളത്?
എല്ലാവരോടും ഇതേ ഒരേ മാതിരി തന്നെ നമ്മൾക്ക് നല്ല രീതിയിൽ പോവാ. ഏ വെറുതെ നടക്കരുത്. ഞാനും കൃഷിക്കാരനാണ്, കവുങ്ങും തെങ്ങ്. ഏ ഞാൻ വിദേശത്ത് പോണ ആളൊന്നുമല്ല. നമ്മൾ തന്നെയാണ് നമ്മൾക്ക് തൊഴിലുള്ളത്, അടക്കും തേങ്ങ. ഉം.
കൂടാതെ ബാക്കിയുള്ള ഒന്നര ഏക്കറിൽ പച്ചക്കറിയും ഇവർ കൃഷി ചെയ്തു വരുന്നു എന്നതും വേറിട്ട മാതൃക തന്നെയാണ്.
ഇത് ഇവര് ന- ഇവര് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ കൃഷിഭവനുമായിട്ട് ഇവർ ബന്ധപ്പെട്ടിരുന്നു. എല്ലാവരും കൃഷിഭവനിൽ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിത് തുടക്കം മുതലേ നമുക്ക് നോക്കാനായിട്ട് പറ്റിയിരുന്നു. അപ്പോൾ ഇവര് ആ, വിത്ത് വാങ്ങിയതെല്ലാം ആ, പുറത്തു നിന്നാണെങ്കിൽ കൂടി അവർക്ക് ആ, ബാക്കി ഇത് ചെയ്യുന്ന, അതായത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇവർക്കെല്ലാം കുറേ സംശയങ്ങളുണ്ടാവും, ഇതെങ്ങനെ എത്താന്നുള്ളതുണ്ടാവും. അപ്പോൾ ഇവര് നമ്മളെ കൂടാതെ ഇവർ ഈ തണ്ണിമത്തൻ കൃഷി മുന്നേ ചെയ്തിരുന്ന ആളുകളുമായിട്ടെല്ലാം കോണ്ടാക്ട് ചെയ്തിട്ട് വളരെ നല്ല രീതിയിലാണ് ഇവരിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളിതിന് വേണ്ടിയിട്ട് ആ, പിന്നെ കൃഷിഭവനിന്ന് കുമ്മായവും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു ഏക്കർ പച്ചക്കറിയും കൂടെ ഇവർ ഹൈബ്രിഡ് പച്ചക്കറിയും കൂടെ ഇതിന്റെ ഭാഗമായിട്ട് ഒന്നര ഏക്കറോളം തണ്ണിമത്തനും ബാക്കി ഒരു ഏക്കറോളം ഹൈബ്രിഡ് പച്ചക്കറിയും കൂടെ ഇവർ ചെയ്യുന്നുണ്ട്.
ആതവനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സനൂബിയ, കൃഷിഭവൻ officer Sumayya, panchayat vice president K T Haris, panchayat member Pavithran തുടങ്ങിയവർ ഒരു നാട് മുഴുവൻ യുവ കർഷകരുടെ തണ്ണിമത്തന്റെ വിളവെടുപ്പുത്സവത്തിന്റെ ഭാഗമായി.